അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ കണ്ടിട്ട്, എന്നെങ്കിലും അടുപ്പിച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാൽ പിന്നെ ഒരു മാസത്തേക്ക് കണക്കായിരിക്കും കേട്ടോ, വീഡിയോ ഇടാനായിട്ട് പറ്റത്തില്ല. മോൻ രാവിലെ സ്പോർട്സിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിന് പോവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ നേരത്തെ എഴുന്നേറ്റു കേട്ടോ. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ദോശയും ചട്നിയൊക്കെയാണ്. അതുണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ചേട്ടൻ ഇതാ അപ്പോൾ അതുപോലെ തന്നെ തോട്ടത്തിലേക്ക് പോകുന്നു. രാവിലത്തെ Cooking ഏകദേശം കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ സിനിമ കാണാനായിട്ടിരുന്നു. രാവിലെ തിരക്കിട്ട പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മുഴുവനായിട്ട് കാണുന്നില്ല, കുറച്ച് ഭാഗം കേട്ടോ. നല്ലൊരു സിനിമയായിരുന്നു. അതിൻ്റെ ഒരു പകുതി കണ്ടു, ബാക്കി പിന്നെ ടൈം കിട്ടുമ്പം കാണും. അതിനുശേഷം വന്ന് അടുക്കളത്തോട്ടത്തിലേക്കൊന്ന് പോയി കേട്ടോ. തക്കാളിയും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് പറിച്ചെടുക്കാനായിട്ട്. പിന്നെ വെള്ളരിക്കയൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോസിലൊക്കെ നമ്മുടെ ചെറിയ രീതിയിലുള്ള വിളവെടുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ അടുക്കളത്തോട്ടത്തിൽ. അപ്പോൾ മുൻപ് കിട്ടിയതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ തക്കാളിയൊക്കെ ഓരോന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാകത്തിനാട്ടോ പറിച്ചെടുക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മളിതിൽ തന്നെ നിർത്തിയാൽ പെട്ടെന്ന് അങ്ങ് പഴുത്തു പോകും. നമ്മൾ ഈ ഒരു പാകത്തിന് പറിച്ചു വെക്കുകയാണെങ്കിൽ ഓവറായിട്ട് അങ്ങ് പഴുത്തൊന്നും പോകത്തില്ല കേട്ടോ. ആവശ്യത്തിനടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രത്തോളം തക്കാളി ഇനി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പറിച്ചെടുക്കാനുണ്ട്. പിന്നെ അതാ പയർ, നാടൻ പയർ കേട്ടോ. അത് നല്ല രീതിയിൽ കായ്ക്കുന്നൊരു പയറാണ്. ഇതിൻ്റെ ലോങ് ടൈപ്പും ഉണ്ട്, ഈ ഒരു ടൈപ്പ് പയറും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ടൈപ്പാണെങ്കിൽ നിറച്ചും കായ്ക്കും, ലോങ് ടൈപ്പാണെങ്കിൽ ഇത്രത്തോളം കാ പിടിക്കില്ല കേട്ടോ. ഇതും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നിത്യവഴുതന അങ്ങനെയുള്ള ഐറ്റംസും കൂടി പറിച്ചെടുക്കാനുണ്ട്. പിന്നെ വേറെ കോവൽ ഉണ്ട്, അതൊന്നും ഇന്ന് പറിച്ചെടുക്കുന്നില്ല കേട്ടോ. പയർ തോരൻ വെക്കാനുള്ള അതാണ് പറിച്ചെടുക്കുന്നത്. പിന്നെ നിത്യവഴുതന ഉണ്ടായിരുന്നത് ഞാൻ പറിച്ചു കേട്ടോ, വീഡിയോ എടുത്തിട്ടില്ല. അതാ ഈ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളമാണ് ഇന്ന് കിട്ടിയത്. പിന്നെ തക്കാളിയും കിട്ടി കേട്ടോ. ഇതാണ് നിത്യവഴുതന കേട്ടോ. ഡെയിലി ഇതിനകത്ത് കായുണ്ടാവും. ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഞാനും മോളുള്ളൂ രാവിലെ കഴിക്കാനായിട്ട്. ചേട്ടൻ രാവിലെ കഴിച്ചിട്ടാണ് പോയത് തോട്ടത്തിലോട്ട്. പിന്നെ മോൻ വന്നു കഴിഞ്ഞിട്ടേ കേട്ടോ കഴിക്കുള്ളൂ. സ്പോർട്സിൻ്റെ ഇതിന് പോയതാണ്, വന്നു കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ദോശയും പിന്നെ ചമ്മന്തിയാണ് രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കഴിക്കുകയാണേ. ദോശ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പയർ അരിഞ്ഞെടുത്ത് കറി വെക്കാനായിട്ട്. പിന്നെ മീനുണ്ടായിരുന്നത് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയും പണികൾ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അതാ പയർ മെഴുക്ക് പുരട്ടി വെക്കുകയാണ്. പിന്നെ ഇതാ മീൻ കറി വെക്കുകയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മാങ്ങ ഇട്ടിട്ട് പച്ചമാങ്ങയും കുടംപുളി ഇട്ടിട്ടുള്ള മീൻ കറിയാണ്. കേരമീനാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ മുൻപ് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ലോങ് ആയിട്ട് കാണിക്കാത്തത്. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ ഏകദേശം സെറ്റായി. ചോറ് രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ തെർമൽ കുക്കറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും റെഡിയിലുള്ളത്. ഇനിയിപ്പം കറികൾ റെഡിയായി കഴിഞ്ഞിട്ട് വേണം ബാക്കി cleaning തുടങ്ങാനായിട്ട്. അപ്പം ടേബിൾ തൊട്ട് അങ്ങ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങാം. ഇതാ കഴിച്ച പാത്രങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. Cooking കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ കിച്ചണിൻ്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ആരോ വന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താ ഈ അടുക്കളയിൽ വെപ്പും കുടിയൊന്നും ഇല്ലേന്ന് കേട്ടോ. നമ്മൾ ചോറും കറിയെല്ലാം വെക്കാറുണ്ട്. വെച്ച് കഴിയുമ്പോൾ ഇതായിരിക്കും അവസ്ഥ. പിന്നെ അത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കുന്നതാണ്. അപ്പോൾ അതാദ്യം തന്നെ ടേബിളൊക്കെ തുടയ്ക്കുന്നുണ്ട്. പിന്നെ ആ ഒരു കിച്ചണൊന്ന് ഒതുക്കിയിടാനുണ്ട്. അങ്ങനെ കിച്ചണൊക്കെ ഒതുക്കി ക്ലീൻ ചെയ്ത് പാത്രം കഴുകലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടൊരു ശംഖുപുഷ്പത്തിൻ്റെ ടീയൊക്കെ കുടിച്ചുകൊണ്ടൊരു 10-15 മിനിറ്റ് വെറുതെ ഇരുന്നു കേട്ടോ. ഇപ്പം എല്ലായിടത്തും ശംഖുപുഷ്പം ഭയങ്കര ട്രെൻഡിങ്ങിലാണല്ലോ. യൂട്യൂബൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ കഴിക്കുന്നതും കുടിക്കുന്നതും ഫേസ് പാക്കും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് കേട്ടോ. എന്നാൽ പിന്നെ ഞാനായിട്ട് എന്തിനാണ് കുറയ്ക്കുന്നതെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഡെയിലി ഓരോ ടീ വെച്ചിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 പൂവെങ്കിലും ഇട്ടിട്ട് ടീ കുടിക്കുന്നുണ്ട്. പിന്നെ അതാ മിറ്റമൊക്കെ തൂക്കാനുള്ളത് തൂക്കുകയാണ്. ഇപ്പോൾ തൂത്തിട്ടിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല കാറ്റ് വീശാനായിട്ട് തുടങ്ങും. ഇപ്പോൾ കാറ്റ് വീശുന്ന ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടല്ലോ. അത്യാവശ്യം നല്ല ഇലകളും ചാടും കേട്ടോ. ഇപ്പോൾ ഉള്ളതിൻ്റെ ഡബിള് ചാടും. ഈ ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നവംബർ ഒരു 30-നോ അങ്ങാണ്ട് എടുത്ത് വെച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് എഡിറ്റിങ്ങിലിട്ടിട്ട് ഇങ്ങനെ വൈകി പോണതാണ് കേട്ടോ. ഒരു പ്രാവശ്യം മടി വന്നാൽ പിന്നെ അങ്ങ് മടിയായിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാലേ നമുക്ക് ആ ഒരു മടി മാറത്തുള്ളൂ കേട്ടോ. ഒരാഴ്ച വീഡിയോ ഇടാണ്ടിരുന്ന് നോക്കിയാൽ പിന്നെ ഇനി അടുത്ത ആഴ്ച ആവട്ടെ, രണ്ടാഴ്ച കഴിയട്ടെ, അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങ് നീണ്ടു പോണതാണ് കേട്ടോ. അപ്പം ഇന്നാണിപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ആക്കുകയും ചെയ്യുവേ. മഴയൊക്കെ പെയ്തിട്ട് കുറച്ചധികം ദിവസമായിട്ടോ. അതുകൊണ്ട് തന്നെ ഇതേപോലെ ചട്ടിയിലിരിക്കുന്ന ഐറ്റംസൊക്കെ ചെറുതായിട്ടൊന്ന് പഴുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്, രാവിലെയും വൈകുന്നേരമൊക്കെ കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഹാളിലെ കസാരയൊക്കെ ഒന്ന് പൊടി തുടച്ചെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ നോക്കുന്നിടത്ത് ഓരോ പണി അങ്ങനെ ചെയ്യുന്നതാട്ടോ, വെറുതെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അത്യാവശ്യം ആ Cooking കഴിഞ്ഞ് കഴിയുമ്പോഴും എനിക്ക് പിന്നെ ഫ്രീ ടൈമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഹാളൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. വലയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, പൊടിയൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള വലകളൊക്കെ ആകുമ്പോൾ നമ്മൾ ആഴ്ചയ്ക്ക് തുടച്ചെടുക്കുന്നതുകൊണ്ട് അങ്ങനെ അതിൽ പൊടി തങ്ങി നിൽക്കലൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് മാസ്ക് വെക്കാത്തത്. അപ്പം ആ വലയൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് പിന്നെ കസാരയൊക്കെ തുടയ്ക്കാനായിട്ട് പുറത്ത് കൊണ്ടിട്ടേ.
അങ്ങനെ ഒരുവിധം അത്യാവശ്യപ്പെട്ട പണികളെല്ലാം കഴിഞ്ഞിട്ടും പിന്നെയും ടൈം ബാക്കിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചവിട്ടിയൊക്കെ ഉള്ളതെടുത്ത് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു ടൈപ്പ് ചവിട്ടിയിൽ അതൊക്കെ ഞാൻ പവർ വാഷർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. ഇങ്ങനെ കഴുകിയെടുക്കുന്നതാണ് എനിക്ക് എളുപ്പം, അതുകൊണ്ടാണ് ഇങ്ങനെ കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പവർ വാഷറിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു 6000, 6000-നുള്ളിലാണ് കേട്ടോ. 5000 ചില്ലറ എങ്ങാണ്ടാട്ടോ വരുന്നത്. ഇത് മേടിച്ചപ്പന്നെ ഇതുവരെ കേടായിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് വണ്ടി കഴുകാനും ഇതേപോലുള്ള ഐറ്റംസ് കഴുകാനും ഇൻ്റർലോക്ക് എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ടെറസയിലുള്ള പായലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പവർ ഒരു 4-5 മോഡിലുണ്ട്. ഞാനിപ്പോൾ തീരെ പവർ കുറച്ചിട്ടാണ് കഴുകുന്നത്. കുറച്ചും കൂടി പവർ കൂട്ടിയിടുവാണെങ്കിൽ പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് പറ്റുവേ. അപ്പം പവർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അഥവാ കാലിലോ കയ്യിലോ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു എല്ലൊടിയുന്ന പോലത്തെ വേദനയാണ് കേട്ടോ. ഈ വെള്ളമാണേലും നല്ല പവറിലാട്ടോ നമ്മുടെ കയ്യിലും കാലിലൊക്കെ വന്ന് തട്ടുന്നത്. അതുകൊണ്ട് പവർ കുറച്ചിട്ടിട്ടാണ് കഴുകുന്നത്. പിന്നെ ഇവിടെ എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഫിലോമിന ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ മുൻപത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഫിലോമിന ചേച്ചിയുടെ ഹസ്ബൻഡ് ഇന്ന് വീട്ടിലില്ലാത്തതുകൊണ്ട് രാവിലെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതാണ് കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അതും കേൾക്കുന്നുണ്ട്, ഈ ജോലിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ്.
അപ്പം ഇതാ നമ്മുടെ ചവിട്ടിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അത് ഉണങ്ങിയെടുക്കേണ്ട ആ ഒരു ടൈമും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇതാ കാറ്റ് വീശാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ അത്യാവശ്യം നല്ല കാറ്റും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഇരുട്ട് പോലെ കേട്ടോ, മഴക്കാറൊക്കെ പോലെയാവുന്ന ചവിട്ടിയൊക്കെ പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടി കേട്ടോ. എടുത്ത് ഇതാ ഫ്രണ്ടിലെ തിണ്ണയിലിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ റൂം ഇതേപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ, എല്ലാ റൂമും. പിന്നെ മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കും ഏകദേശം എല്ലാ റൂമിൻ്റെയും കാര്യത്തിലൊക്കെ തീരുമാനമാവുകയെ എത്ര ക്ലീൻ ചെയ്തിട്ടാലും. കിച്ചണെല്ലാം ക്ലീനിലാണ് കിടക്കുന്നത്. അങ്ങനെ എൻ്റെ സർവ്വ പണിയും കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് പറമ്പിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. അത് കപ്പ നടൽ അങ്ങനെയുള്ള പണികളൊക്കെയാണ്, അതൊന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് ഒന്ന് രണ്ട് പേര് പച്ചക്കറി വിത്ത് വാങ്ങിയതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു കമൻറ്റിൻ്റെ താഴെ തന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ലിങ്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ആ കമൻറ്റിന് റിപ്ലൈ വരുമ്പോൾ അത് നോക്കിയാൽ അത് കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചതിൻ്റെ അടിയിലൊക്കെ ആ ലിങ്ക് ഇട്ടിട്ടുണ്ട്, വന്നിട്ട് ഓപ്പൺ ആകുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ ആ കമൻറ്റ് ഇട്ട് പോയിട്ടത് റിപ്ലൈ വരുന്നത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അത് കാണാത്തത് കേട്ടോ. ഒരു അപ്പു മീഡിയ അവരാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് ഏത്തവാഴയാണ്. അപ്പോൾ അതിനൊന്ന് വളം ഇട്ട് കൊടുക്കണം. അതിൻ്റെ ചുറ്റും ഒന്ന് ചപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുല്ല്, കാട്ടുകൂർക്ക അങ്ങനത്തെ എന്തോ ഒരു ഐറ്റംസാണ്, അത് നിറച്ചുമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് വളമിട്ട് കൊടുക്കാനാണ്. വളം ഇപ്പോൾ ഇടുന്നില്ല കേട്ടോ, വൈകുന്നേരം ആകുമ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്ന് കിളച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പ നടാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചൊന്നും നടാൻ പറ്റില്ല, ഒന്ന് രണ്ട് മൂടൊക്കെ ഇപ്പോൾ നടുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ കാടായി കിടക്കുന്നതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ആ ഒരു ഭാഗത്ത് നടാനായിട്ടാണ്. അങ്ങനെ കപ്പക്കൂടമൊക്കെ ഏകദേശം റെഡിയായി. അപ്പോൾ എനിക്കറിയുന്ന ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ഞാൻ നടുന്നത്. അപ്പോൾ ഇതൊന്നും മുൻപ് ചെയ്ത് എനിക്ക് ശീലമൊന്നുമില്ല. ഇതൊക്കെ ലൈഫിൽ ആദ്യം ചെയ്യുന്ന പണികളാണ് കേട്ടോ. ഒരാഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. ഓരോരുത്തർ കൃഷി ചെയ്യുമ്പം അത് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇത് ഈ ഒരു ടൈപ്പ് കപ്പയാണ് നടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സാധാ കപ്പയുടെ ടൈപ്പുള്ള കപ്പയല്ല കേട്ടോ. ഇത് ഷുഗർ ഫ്രീ അങ്ങനെ എന്തോ എങ്ങാണ്ട് അതിന് പറയുന്ന ആ ഒരു ടൈപ്പ് കപ്പയാണ്. കൊഴുപ്പൊക്കെ കുറവായിരിക്കും. ഇതിൻ്റെ ഇലയും ഒരു വെറൈറ്റി ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് അധികം തണ്ടുണ്ട്, ഓരോരുത്തർ നടാനായിട്ട് തന്നതാണ്. ഇത് കറുവയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചെത്തി വെയിലത്തിടണം. അത്യാവശ്യം നല്ല മൂത്തതാണ്, നല്ല മണമൊക്കെ ഉണ്ട്. ഇത് തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ചെത്തുന്ന സമയത്ത് താഴോട്ടൊക്കെ മണം പോകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം റോട്ടിൽ കൂടെ ഒരാൾ പോയപ്പോൾ ഈ വഴി വന്നു കേട്ടോ. പെങ്ങടെ കൊച്ചാണ്, എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ച് ഈ റൂട്ടിലൊന്ന് വന്നതാണ്. കറുവയുടെ മണമായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, ഞാനാണ് ഈ പണി ഫുള്ള് ചെയ്തത്. ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് പണിയെടുക്കാൻ തുടങ്ങിയതാണ്. ആൻറ്റി ഒരു പണിക്ക് എന്നെ സഹായിച്ചിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ട് ആണ് പണികളൊക്കെ എടുത്തത്.
അപ്പോൾ അവൾ രാവിലെ കഴിച്ചത് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തള്ളൽ എന്നായാലും ഉണ്ടാകും. അപ്പം എന്തായാലും പറഞ്ഞല്ലേ, അപ്പോൾ എന്തെങ്കിലും പണി കൊടുക്കണമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഞാനത് വെയിലത്തിട്ടോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വെയിലത്തിടുന്ന ഭാഗമാണ് ഈ കാണുന്നത്. കോഴി മാന്തുന്ന പോലെ തന്നെ ചകയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വെയിലത്തിട്ടു. അപ്പോൾ ഇവളിപ്പോൾ പോകുന്നില്ല കേട്ടോ, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഇവിടെ ഏത്തപ്പഴം ഇരിപ്പുണ്ട്, അതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്നാട്ടോ വിചാരിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കുറേ ഉണ്ട് കേട്ടോ. ചെത്തി വന്നപ്പോൾ കറുവാപ്പട്ട 4 തണ്ടങ്ങാണ്ട് ചെത്തി എടുത്തിട്ടുണ്ട്. ഒരുപാട് നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. ഉണങ്ങി വെച്ചാൽ കേടാവുന്നില്ല, നമുക്ക് മസാലപ്പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ കുറച്ച് ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കൊഴുക്കട്ട ഉണ്ടാക്കാനാണ്. അപ്പം നെയ്യൊക്കെ വേണം കേട്ടോ. ആദ്യം ഏത്തപ്പഴം വെന്ത് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആദ്യം പശു നെയ്യ് ഒഴിച്ച് കൊടുത്തു, പിന്നെ ഉണക്കമുന്തിരി, പിന്നെ ജീരകം, ഏലക്ക, പിന്നെ കുറച്ച് തേങ്ങ, വെല്ലം, ഇതെല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പഴം ചൂടോടെ തന്നെ എന്നിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം ചേർക്കാതെ ഉടച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലാതെ ഇങ്ങനെയും ഉടച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയോ നമ്മുടെ അരിപ്പൊടിയില്ല അപ്പപ്പൊടി, അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് എടുത്താൽ മതി. കുറച്ച് ഗോതമ്പ് പൊടിയും നെയ്യും ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടിയിട്ട് ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പഴമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്, പൊടി കുറവായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഉരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഫില്ലിങ്ങും വെച്ച് കൊടുത്തു. ഇനി ആവിയിലൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോള് വന്നപ്പോൾ എന്തോ കാട്ടുപൂ കൊണ്ടുവന്നതാണ് ഈ കാണിക്കുന്നത്. ഇത് വേകാനായിട്ടൊരു 15 മിനിറ്റിൻ്റെ അടുത്ത് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് വെന്ത് റെഡിയായി. ഇനിയിപ്പം തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ചായയുടെ ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചായക്കുള്ള സ്പെഷ്യൽ. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കുന്നതിനപ്പോൾ ഇവരിവിടെ നിന്നിട്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, വേഗം എടുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ട്. അപ്പം ഞാനിത് മൊബൈലൊക്കെ ഓൺ ആക്കിയതുകൊണ്ടാണ് ഇത്രയും പതുക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതങ്ങ് ഓഫ് ചെയ്യുമ്പം എല്ലാവരും സ്പീഡ് സ്പീഡിൽ കഴിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നല്ലതാണ് കേട്ടോ പറഞ്ഞത്. ഇനി കുറച്ച് നെയ്യൊന്ന് ഉരുക്കാനുണ്ടായിരുന്നു. നമ്മൾ ഒരു മാസത്തെ പാലിൽ നിന്നെടുത്തിട്ടുള്ള പാടയൊക്കെ കളക്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പശുവിൻ നെയ്യ് അത് ഉരുക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പം പാട ഫ്രീസറിൽ വെച്ചത് കൊണ്ട് തന്നെ പുളിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ പാട ഒന്ന് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുത്തിട്ട് കഴുകിയെടുക്കണം. ഇത് ഫ്രീസറിലായതുകൊണ്ട് പുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇതേപോലെ നെയ്യ് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു സൊസൈറ്റിയിൽ നിന്ന് മേടിച്ച പാലൊന്നും അല്ല കേട്ടോ, ഒരു വീട്ടിൽ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ ഒരു പശുവിൻ്റെ പാല് തന്നെയാണ് കേട്ടോ ഇത്. സൊസൈറ്റിയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് പാല് പല പശുക്കളുടെ മിക്സ് ആയിട്ടല്ല കിട്ടുന്നത്. ഇത് ഒരു പശുവിൻ്റെ പാലിൽ നിന്ന് എടുത്തിട്ടുള്ള പാടയാണ്. അപ്പോൾ അത് ഇത്രത്തോളം നെയ്യ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു അരക്കുപ്പി അവൾക്കും കൊടുത്തു വിട്ടു കേട്ടോ, അതുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ഡിസംബർ 1-ലേക്ക് വേണ്ടുന്ന നക്ഷത്രമൊക്കെ തൂക്കുകയാണ്. പഴയ നക്ഷത്രം എടുത്ത് കളഞ്ഞിട്ട് ഈ വർഷത്തെ നക്ഷത്രം ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നേരത്തെ എടുത്തിട്ടുള്ളതാണ്, എഡിറ്റിങ്ങിലിട്ടിട്ട് വൈകിപ്പോയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയും വിശേഷങ്ങളെല്ലാം. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.